കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിൽ 12 ദിവസം നീണ്ടു നിൽക്കുന്ന നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. നവരാത്രി മണ്ഡപത്തിൽ നടന്ന ചടങ്ങിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ KP Ajayan ദീപം തെളിയിച്ചു. ദേവസ്വം കമ്മീഷണർ SR Udayakumar അധ്യക്ഷത വഹിച്ചു. തിരക്കഥാകൃത്ത് അഭിലാഷ് പിള്ള, സംവിധായക ആരതി, deputy commissioner Sunil Kartha, assistant commissioner MR Mini, manager K Vinod Kumar, കോവിലകം പ്രതിനിധി സുരേന്ദ്രവർമ്മ എന്നിവർ സംസാരിച്ചു.
രണ്ടാമത് എന്റെ ഒപ്പം എത്തിയ ആള് എന്റെ ഭാര്യ എന്ന് പറഞ്ഞു. ആക്ച്വലി എന്റെ കുടുംബം തന്നെയാണ് ആ നാല് പേരും. അദ്ദേഹം പറഞ്ഞതിലെ ബന്ധം മാറിപ്പോയെന്നേ ഉള്ളൂ. വന്നിരിക്കുന്ന എല്ലാം എന്റെ കുടുംബത്തിലുള്ളവർ തന്നെയാണ്. ഇതിൽ ഞാൻ ആദ്യത്തെ നാവുപേടിനെ ഞാൻ ഒന്നും കൂടെ വിശദമായ ഒരു ചെറിയൊരു തമാശയായിട്ടൊരു കഥ പറയാം. ഞാൻ എന്റെ ആദ്യ സിനിമ ചെയ്ത്, ആദ്യ സിനിമ തമിഴിലായിരുന്നു, കടാവർ എന്നൊരു സിനിമ. അത് റിലീസാവുന്നതിന് മുന്നേ തന്നെ എന്റെ രണ്ടാമത്തെ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങി. നൈറ്റ് ഡ്രൈവ് എന്ന് പറയുന്നൊരു സിനിമ നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. കോവിഡ് സമയത്താണ് അത് റിലീസ് ചെയ്തത്. ഞാൻ വേദിയിലിരിക്കുകയാണ്. അപ്പം അന്ന് മനസ്സിൽ ഭയങ്കര സന്തോഷമാണ്, ആദ്യമായിട്ടൊരു വേദിയിൽ ഒരു തിരക്കഥാകൃത്തായിട്ട് എന്നെ വിളിച്ചിരുത്തിയിരിക്കുകയാണ്. അപ്പം അന്ന് പ്രസംഗിക്കാൻ വന്ന ആള്, അപ്പം എന്നെ അദ്ദേഹത്തിന് പരിചയമില്ല. അപ്പം പെട്ടെന്ന് എവിടേക്കോ പോയി എന്തൊക്കെയോ ചോദിച്ചു വന്നിട്ട് അദ്ദേഹം സംസാരിച്ചു തുടങ്ങിയത് പുലിമുരുകന്റെ സംവിധായകൻ ചെയ്യുന്ന പുതിയ പടത്തിന്റെ തിരക്കഥാകൃത്താന്ന് പറഞ്ഞു. പെട്ടെന്ന് അദ്ദേഹം തിരുത്തി, അദ്ദേഹം പുലിമുരുകന്റെ തിരക്കഥാകൃത്തല്ല, അദ്ദേഹം പുലിമുരുകന്റെ സംവിധായകനാന്ന് പറഞ്ഞു. സത്യത്തിൽ എനിക്കത് കുഴിഞ്ഞങ്ങ് താഴെ പോയാൽ മതിയെന്നായിപ്പോയി ആ സ്ഥലം.